Hi, ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ കുറച്ച് ഓക്കെയാണ്. കാരണം കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഹെൽത്തിൻ്റെ എന്താ അപ്ഡേറ്റ് എല്ലാം ചോദിച്ചുകൊണ്ടാവാം. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ അതായത് എൻ്റെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടാണ് ത്രീ ഡേയ്സ് ഈ ട്യൂബിലായതല്ലേ പ്രഗ്നൻസി. അപ്പോൾ സെക്കൻഡ് ടൈമാണ് എൻ്റെ അതിപ്പോൾ ട്യൂബിലാകുന്നത്. അപ്പോൾ പ്രഗ്നൻസി എന്ത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചത് എന്താ കാരണം ഇങ്ങനെ ആവാൻ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് രണ്ട് ട്യൂബും ഡാമേജ് ഉണ്ടെന്നാവാ. അപ്പോൾ ഞാൻ വിചാരിച്ചു റൈറ്റ് സൈഡിലുള്ള ട്യൂബ് മാത്രമായിരിക്കും ഇങ്ങനെ പ്രശ്നം. അപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ഫസ്റ്റത്തെ പ്രഗ്നൻസി ട്യൂബിലായത് ലെഫ്റ്റിലും ഇപ്പോഴത്തെ ആയിട്ടുള്ളത് റൈറ്റിലും, അപ്പോൾ രണ്ടും ഡാമേജ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ജേബിച്ചാവും ഞാനും കയാനും ദുബൈക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് വരെ എടുത്തതാണ് സൺഡേ. അങ്ങനെ എന്താക്കിയെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ദിവസം മുമ്പാണ് എനിക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത് ഹോർമോണിൻ്റെ. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ പോയ സമയത്താണ് ഈ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആയിട്ട് ഈ pregnancy beta H C G കൂടിയിട്ടുള്ളതാവാ. അങ്ങനെ ഡോക്ടർ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്തിട്ടാകുമ്പോഴത്തേക്ക് സംഭവം ട്യൂബിലാണ് പ്രഗ്നൻറ്റ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ഇഞ്ചക്ഷൻ വെച്ച് ത്രീ ഡേയ്സ് അഡ്മിറ്റ് ചെയ്ത്. അങ്ങനെ ദുബായിക്ക് പോകുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് ജേബിച്ച എമർജൻസി ആയിട്ട് വന്ന് തൃശ്ശൂരിൽ നിന്ന് വന്നാവ. അങ്ങനെ എന്നെ കണ്ടിട്ടില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ തൃശ്ശൂർക്ക് പോയി, പിന്നെ രാത്രി ആകുമ്പോൾ ദുബായിക്കും പോയി. അങ്ങനെ ഭയങ്കര പെയിൻ ഇപ്പം സത്യം പറഞ്ഞാൽ സഹിക്കാൻ കഴിയുന്നില്ല. നമ്മളെ ഈ പെയിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നത് അത് അതിനേക്കാളും പെയിനാണ്. അതാണ് നല്ലോണം സഹിക്കാൻ കഴിയാത്തത്. അപ്പോൾ ഇങ്ങനെ ട്യൂബിൽ ഞങ്ങൾക്ക് പിന്നെ എന്താ വെച്ചാൽ കയാനെ ഞാൻ പ്രഗ്നൻസി ട്രൈ ആക്കുന്ന ടൈമിലെല്ലാം വൺ മന്ത് മുമ്പേ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടുണ്ടായിന്. അതിനിപ്പോൾ അതായിരിക്കും കാരണം ഇനി ട്യൂബിലാവാത്തത് എന്ന് എനിക്ക് തോന്നുന്നു. അതിലും പിന്നെ ഇപ്പോൾ പിന്നെ പ്ലാൻഡ് അല്ല ഉണ്ടായത്, പിന്നെ അള്ളാൻ്റെ വിധി അങ്ങനെ ആയിരിക്കും. പിന്നെ അങ്ങനെ നമ്മ അങ്ങനെയാണെങ്കിൽ മുമ്പേ ഫോളിക് ആസിഡ് എല്ലാം കഴിച്ചിട്ട് എന്തായാലും ശരി ശരിയാവുമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ആയിപ്പോയി, ഡാമേജ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നലെ ഞാൻ ബീറ്റ എച്ച് സി ജി പിന്നെയും വൺ വീക്ക് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്ത്. അപ്പോഴത്തേക്ക് അൽഹംദുലില്ലാ അതിനുശേഷം ബ്ലീഡിങ് ആയിന്. അവ നല്ലോണം ബ്ലീഡിങ് എല്ലാം ആയി. ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം ട്യൂബ് കട്ടാക്കിയിട്ടൊന്നുമില്ല. കാരണം ഡോക്ടർ പറഞ്ഞ് ഇഞ്ചക്ഷൻ വെച്ചിട്ട് നോക്കൂ, ട്യൂബ് കട്ടാക്കാനൊന്നും പോകണ്ട, അതിൽ ക്ലിയർ ആയെങ്കിൽ നല്ലതല്ലേ. കാരണം ഫസ്റ്റ് അത് എക്ടോപിക് ആയ സമയത്തും ഇങ്ങനെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് ക്ലിയർ ആക്കി തന്നെ, ട്യൂബ് കട്ടാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇന്നലെ ടെസ്റ്റ് ആക്കാൻ പോയി. അപ്പോഴത്തേക്ക് അൽഹംദുലില്ലാ തൗസൻഡ് സെവൻ ഹൺഡ്രഡിന് അത് ടു ഹൺഡ്രഡിലേക്ക് എത്തി. പക്ഷെ അത് ഫുള്ളായിട്ട് പോയി എന്നല്ല അതിനർത്ഥം, അത് ഫൈവിലേക്ക് എത്തണം. ഓക്കെ, അഞ്ചും അഞ്ചിന് താഴേക്ക് എത്തിയെങ്കിലാണ് അത് നോൺ പ്രഗ്നൻസി എന്ന് പറയല്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീക്കും കൂടി എനിക്ക് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനകത്ത് അൽഹംദുലില്ലാ അഞ്ചിലേക്ക് എത്തുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ത്രീ ഡേയ്സിലാണ് ഇപ്പോൾ ടു ഹൺഡ്രഡിൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയിപ്പോൾ അതായത് ഇന്നിപ്പോൾ ഞാൻ റെഡി ആയിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ദുബൈക്ക് പോകുന്നതാണ് നാളെ രാവിലെ കോഴിക്കോട് നിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ റെഡി ആയത് കാലിക്കറ്റിലേക്ക് പോകുന്നത് ട്രെയിൻ ഉച്ചയ്ക്ക് നമ്മൾ രണ്ടരക്കാണ്. അപ്പോൾ ജേബിച്ചാക്ക് അറിയില്ല ഞാനിപ്പോൾ ദുബൈക്ക് പോകുന്നത്, ഞാൻ സർപ്രൈസ് ആക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഞാൻ ജേബിച്ചാണ് പറഞ്ഞത് പതിനൊന്നാം തീയതിയിലേക്കാണ് ടിക്കറ്റ് നോക്കുന്നുള്ളത്. അപ്പോൾ ആൾക്കറിയില്ല ഞാനിപ്പോൾ നാളെ എത്തുന്നത്, കാരണം നാളെ ദുബായ് ടൈം പത്തരക്കാണ് എത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ജേബിച്ചാൽ എന്തായാലും ഉറക്കത്തിലായിരിക്കും, കാരണം പോരൻ്റെ ചാവിയെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് തുറന്നിട്ട് പോകണം അങ്ങനെയെല്ലാം എന്നുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ അതുപോലെ നടക്കട്ടെ. ഇപ്പോൾ എല്ലാവരും പോകുന്നു, നമ്മളെല്ലാ ഫാമിലിയും ഇപ്പോൾ എന്നെ കാലിക്കറ്റിലേക്ക് കൊണ്ടാക്കാൻ പോകും. ഒരു ദിവസം അവിടെ സ്റ്റേ ആക്കിയിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് എൻ്റെ ഫ്ലൈറ്റ് ഇൻഷാല്ലാ. എന്നിട്ട് ഓരോ റിട്ടേൺ പതിനൊന്ന് മണീൻ്റെ ട്രെയിൻ കാസർഗോഡേക്ക് വരും. അപ്പോൾ ഇതിന് മുമ്പിലോട്ടേക്ക് എന്തെന്നെല്ലാം നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പോൾ എൻ്റെ ഹെൽത്ത് എന്ന് പറയാൻ പെയിൻ ഉണ്ട്, നല്ല പെയിൻ ഉണ്ട് വയറ്. പിന്നെ അതായത് ബ്ലീഡിങ് സ്റ്റിൽ ബ്ലീഡിങ് ആവുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഡോക്ടർ പറഞ്ഞിന് ബ്ലീഡിങ് ആവുന്ന അനുസരിച്ചിട്ട് പെയിനും ഉണ്ടാവുന്നു, റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിന്. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ റെസ്റ്റിൽ തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ കുറഞ്ഞതുകൊണ്ടൊരു സമാധാനമായി. അപ്പോൾ ഇനി എയർപോർട്ടിൽ വീൽ ചെയർ ഓൾസോ ആഡ് ആക്കിയിട്ടുണ്ട്, കാരണം അത്രയും ദൂരം ഞങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും നടക്കാൻ കഴിയില്ല. അപ്പോൾ ഈടെ ഒന്നാമത് അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ എത്ര തിരക്കിലിപ്പോൾ പോകുന്നെന്നിരുന്നു. ഒന്നാമത് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ നാട്ടിലാണ് റെസ്റ്റ് എടുക്കാൻ കഴിയാത്ത, കയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പായലും ഇതാക്കലും. ഒന്നാമത് എൻ്റെ ചാൻ്റെ ഓളെല്ലാം നല്ല പണി ഹെൽപ്പാക്കുന്നു. അപ്പോൾ എന്നാലും നമ്മുടെ കിടന്നിട്ട് നമ്മളെ കുഞ്ഞ് എന്താ ഇവിടെ പോയി പറഞ്ഞാൽ നമ്മ തിരക്കുമല്ലോ. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ അവിടെ പോയെങ്കിൽ പിന്നെ റെസ്റ്റും കിട്ടും, പിന്നെ നമുക്ക് എന്തെങ്കിലും ഫുഡ് മാത്രമല്ലേ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി വീഡിയോ കാണാം.
സമയം രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മ ഇതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയാവ. എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് നല്ല മജയുണ്ട്.
നമ്മല്ല നമുക്ക് നമുക്ക് ആ ചുക്കുന്റെ ദുബായിലാണ്.
അക്കാ ആശിക്കുന്നു ദുബായിൽ വന്നിട്ട്.
അങ്ങനെ ഇതാ ട്രെയിനെല്ലാം മൂവ് ആയിക്കൊണ്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മ നമ്മളെ ഓസിക്കുട്ടനൊക്കെ കുറച്ച് കളിച്ച്. അപ്പോൾ ഓസിക്കുട്ടൻ്റെ ഫസ്റ്റത്തെ ട്രെയിനാവാ ഇത്. അപ്പോൾ നല്ല ഹാപ്പിയിലുണ്ട് ചെക്കന്. പുറത്തേക്ക് കഴിഞ്ഞാൽ മതി, അപ്പോൾ ചിരിക്കാൻ വേണ്ടി തുടങ്ങും മാഷാ അല്ലാ. അപ്പോൾ ഇപ്പോൾ നല്ല മിസ്സാകുന്നുണ്ട് കുഞ്ഞിനെ. അതിനിടയിൽ ബാക്കിലുണ്ടായ ഒരു കുഞ്ഞിനെ ഉപ്പ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഓസിൻ്റെയൊക്കെ കളിക്കാൻ വേണ്ടി നിന്നാവാ. അപ്പോഴത്തേക്ക് രണ്ടാളും ചിരി തന്നെ നല്ല വാങ്ങില്.
ഞമ്മ അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി.
അത് കഴിഞ്ഞിട്ടായിട്ട് പുറത്ത് ടാക്സിയിൽ കയറിയിട്ട് നമുക്കിപ്പോൾ പ്ലാൻ ഉള്ളത് മിഠായി തെരുവിലേക്ക് പോകാനാവുക. അവിടുന്ന് ഓൺലി ത്രീ ഫോർ മിനിറ്റ്സ് അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇഷ്ടംപോലെ ടൈമുണ്ട് നമുക്ക് റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട്. എൻ്റെ ഫ്ലൈറ്റ് നെക്സ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ പിന്നെ പ്രശ്നമില്ല. കുറച്ച് ടൈം കൂടി സ്പെൻഡ് ആക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ടൈം ആയതുകൊണ്ട് നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും സാറ്റർഡേ ആണ് ഉണ്ടായത്. ക്രൗഡിൻ്റെ ഇടയിൽ ടോയ്സിൻ്റെ ഷോപ്പ് കയാനുക്ക് എത്രയോ ലോങ്ങെന്ന് കണ്ടിട്ട് പിടിച്ചിനാ പോന് മാഷാ അല്ലാ. അപ്പോഴത്തേക്ക് രണ്ട് കാറും ഒരു ബസ്സും വാങ്ങിച്ച് ഒരു എയറോപ്ലെയിനും വാങ്ങിച്ച്.
അങ്ങനെ കോഴിക്കോട് നിന്ന് ഒരു മണിക്കൂറിന് ഡ്രൈവ് കഴിഞ്ഞിട്ട് എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഈ സാഹിർ റെസിഡൻസി എന്ന് പറഞ്ഞ ഹോട്ടലിൽ നമ്മൾ റൂം എടുത്താവാ. അതിൽ കഴിഞ്ഞിട്ടായിട്ട് പുള്ളന്മാരുടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ നേരെ ഇപ്പോൾ ഹോട്ടലിലേക്ക് തിന്നാൻ പോകുന്നതാവാ. കാരണം ഉച്ചക്ക് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടാ, ട്രെയിനിൽ ജസ്റ്റ് ചായ മാത്രമാണ് കേട്ടോ കുടിച്ചത്.
ഈ റെസ്റ്റോറൻറ്റിലത്തെ ഫിഷ് കറിയില്ലേ, അത് മസ്റ്റ് ട്രൈ എന്നേ ഞാൻ പറയുള്ളൂ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പുട്ടാണ് കഴിച്ചത്, അതിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആണിട്ടുണ്ടായ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി റൂമിലേക്ക് എത്തി. നല്ല തണുപ്പുണ്ടായിനാവ. അങ്ങനെ നമ്മൾ ഇതാ രാവിലെ അഞ്ചര മണിയാകുമ്പോഴത്തേക്ക് എയർപോർട്ടിലേക്ക് എത്തി. ഏഴേ മുക്കാലിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞാനിവിടെ ഒരു വീൽ ചെയറും കൂടി പ്രൊവൈഡ് ആക്കിയിട്ടുണ്ടാവുക. എന്തെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റെല്ലാം കഴിഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങനെ കുറേ നടക്കാൻ കഴിയില്ല. നടക്കാൻ പറ്റും, പക്ഷേ കയാനാണെങ്കിൽ എടുക്ക എടുക്കുന്ന കരയും ചെയ്യും. അതുകൊണ്ട് പിന്നെ ഒരു വീൽ ചെയറും കൂടി നമ്മൾ ആഡ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് വീൽ ചെയറിന് നേരെ ഒരു ലോഞ്ചിലേക്ക് വന്നവ. ഇവിടുന്ന് പിന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് ഇവിടെ കുറച്ച് സമയം ഇരിക്കാലോ. ഫ്ലൈറ്റിന് ടൈം ആയിട്ടില്ല, ആറര ആയതേ ഉള്ളൂ. സെവൻ ഫിഫ്റ്റിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ കയാനിപ്പോൾ പുറത്തേക്ക് പോയി, വീൽ ചെയറിൻ്റെ അയാളൊക്കെ പോയി, കാറാന്തോ ആണെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ എനിക്ക് കുറേ നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീൽ ചെയർ എടുത്തത്.
ആയിരത്തി നൂറ് റുപ്പീസ് കൊടുത്തിട്ട് കിട്ടിയ ഫുഡ് ഇതാണ് കേട്ടോ. ഒരു ടേസ്റ്റും ഉണ്ടായിട്ടാന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടായിട്ടാ. ഇനി നമ്മൾ നേരെ ഇതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ദുബായ് ദുബായ് അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് വിടുകയാണ്. കയാ സീറ്റ് സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ?
Our hearts beat to the city streets. We began to feel the fire. We
ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇപ്പോ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഉറക്കമില്ലാത്ത കുഞ്ഞ്. ഇവിടെ ഫുള്ള് വെള്ളമെല്ലാം മറിച്ചിട്ടില്ലേ. ടവല് ഞാനതാ ഉണക്കാനിട്ടിട്ട്. എന്ത് കഥയെന്ന് അറിയുന്നില്ല, ഉറക്കം വരാത്ത.
ഫ്ലൈറ്റിൽ ഇറങ്ങിയിട്ടായിട്ട് ഈ ബസ്സിലും പിന്നെ അവിടുന്ന് ഈ മെട്രോയിലും പോകുന്നത് ഭയങ്കര ടാസ്ക് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയാവുക. ഇനിയിപ്പോൾ പെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള തിരക്കിലാണ്.
ഇനി നമുക്ക് ലഗേജ് എടുക്കാം. അതിൻ്റെ ഇടയിൽ ഒരു കുത്തക്കടുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ ജയവിശാക്ക് വിളിച്ചിന്, വിളിച്ചല്ല മെസ്സേജ് ഇട്ടിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് ആളെ എണീച്ച്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാനിൽ പൊട്ടി. അതായത് ഞാൻ ഞാൻ വിചാരിച്ചത് ഞാൻ പോകുന്ന സമയത്ത് ഉറങ്ങുന്നുണ്ടാവും, അപ്പോൾ മെല്ലെ പേടിപ്പിക്കാം അങ്ങനല്ലേ വിചാരിച്ചത്. അതിനിപ്പോൾ മെസ്സേജ് അപ്പോഴത്തേക്ക് കസ്റ്റമർ വന്നു വരുന്നോണ്ട് ആള് എണിച്ചിന്. അപ്പോൾ നമ്മൾ ആ പ്ലാൻ പൊട്ടി. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ വീട്ടിലേക്ക് അടുക്കുകയാണ്. സത്യം പറഞ്ഞാല് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. നോക്കാം നമുക്ക് ജീവിച്ചാണ്ട് എന്തായിരിക്കും. റോഡ് സൈഡ് ഉണ്ടെങ്കിൽ പിന്നെ റോട്ടിൽ തന്നെ കാണും. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മളിതാ ഗർഹൂതെത്തിക്കഴിഞ്ഞു. കാനഡ വെക്ക്. അപ്പൊ കിച്ചക്കനയുടെ പുറത്തക്കടാക്കുന്നത്.
Papa. Papa. Papa.
ഇപ്പോൾ ഈ സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ ഉണ്ടായിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ജീവിച്ചാൽ എന്നെ ഫസ്റ്റ് മനസ്സിലായിട്ടേ ഇല്ലാവ. അപ്പുറത്തെ റൂമിലത്തെ പെണ്ണ് നമ്മൾ പൂച്ചക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്നുണ്ട് ജീവിച്ചാവും ഞങ്ങൾ ആരും ഇല്ലാത്തപ്പോൾ. അപ്പോൾ ഓരോന്ന് വിചാരിച്ചിട്ടാണ് ഒരു പത്ത് സെക്കൻഡിലേക്ക് ആൾ ഷോക്കായി പോയത്. അതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾക്ക് ഫുള്ള് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ കിട്ടിയാവ. ചിറ്റു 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 എൻ്റെ എൻ്റെ മുത്തുമോന് ചിക്കട് ചിക്കടോ. അപ്പോൾ ജീവിച്ച് താഴെ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ചായ വെക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കാനുണ്ട് കണ്ടോ, ഫുള്ള്. അത് സംഭവം എന്താ വെച്ചെങ്കിൽ ഞാൻ നാട്ടിലേക്ക് പോയതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ ഇവിടെ ഈ പിറുക്കുണ്ടാന്നില്ലേ, അത് ഇഷ്ടം പറഞ്ഞ പോലെ കുറഞ്ഞിന് പിറുക്കില്ല. ആ പിറുക്കിന് മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിന്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചതെന്ന് തോന്നുന്നു കണ്ടോ. പിന്നെ ആണും എന്തായാലും എടുത്തേക്കൂന്ന് എടുത്തേക്കില്ല നമുക്ക് അറിയുന്നുണ്ടല്ലേ. അങ്ങനെ ആളെ വിളിച്ചിരുന്നു ആളെ ക്ലീൻ ആക്കാൻ ഫുള്ള് കണ്ടോ. അപ്പോൾ ഇൻഷാ നാളെ എല്ലാം ക്ലീൻ ആവും. പിന്നെ ഇത് ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നത്. ഇതിൽ കുറച്ച് ആഷിക്കിൻ്റെ ബേക്കറിയാണ് ഉള്ളത്, അതിൻ്റെ പെരുക്കൊന്നുമില്ല, ഇതൊന്ന് മാത്രം. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഈ അച്ചാർ.
വേറെ ആരുമില്ല, എൻ്റെ സ്വന്തം ദീദി ഉണ്ടാക്കുന്ന, എൻ്റെ മൂത്താന്റെ മോള്. ഓക്കെ, ഇത് നിങ്ങൾ തിന്നങ്ങ് പിന്നെ വിടില്ല. ഇത് രണ്ട് മാങ്ങന്റെ അച്ചാറ്, ഇതൊന്ന് ചെറുപുളീന്റെ. ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, നിങ്ങൾ വാങ്ങിച്ചിട്ട് അഭിപ്രായം എന്തായാലും പറയണം. നിങ്ങൾ മേങ്ങിയിട്ട് വെറുതെ എന്തായാലും ആവില്ല ആവില്ല. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു കുപ്പിക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ ആഡ്, സോറി, ചാർജ് ആക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒരു മേങ്ങിയിട്ട് നോക്ക്. ഞാൻ നമ്പർ എന്തായാലും വീഡിയോന്റെ താഴെ കൊടുക്കാം. അടിപൊളി അച്ചാർ എന്ന് പറഞ്ഞാൽ അടിപൊളി അച്ചാർ.